Hi guys, P S C top ജെറ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ഒരു പി എസ് സി പരീക്ഷയിലെ കണക്കിലെ അഞ്ച് ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, ആദ്യത്തെ ചോദ്യം, മൂവായിരത്തി മുപ്പത് ഹരിക്കണം പതിനഞ്ച് കൂട്ടണം പതിനഞ്ച്. ഇത് ചെയ്താൽ എത്രയാണ് ഉത്തരം കിട്ടുക? ഓക്കെ,
ചോദ്യത്തിൽ മൂവായിരത്തി മുപ്പത് ഹരിക്കണം പതിനഞ്ച് പ്ലസ് പതിനഞ്ച്, ഹരിക്കലും വരുന്നുണ്ട് അതേപോലെ പ്ലസ്സും വരുന്നുണ്ട്. അപ്പോൾ ആദ്യം ഹരണമാണ് ചെയ്യേണ്ടത്. മൂവായിരത്തി മുപ്പത് ഹരിക്കണം പതിനഞ്ച്, അതാണ് ആദ്യം ചെയ്യേണ്ടത്. മുപ്പതിൽ എത്ര പതിനഞ്ചുണ്ട്? രണ്ട്, രണ്ട് പതിനഞ്ച് മുപ്പത്, ശിഷ്ടം പൂജ്യം കിട്ടും. വീണ്ടും മൂന്ന് ഇറക്കിയിട്ടു, മൂന്നിൽ പതിനഞ്ചില്ല, അപ്പോൾ പൂജ്യം ഇട്ടു, ശിഷ്ടം മുപ്പത് ഇറക്കിയിട്ടു, മുപ്പത് ഹരിക്കണം പതിനഞ്ച് രണ്ട് എന്ന് കിട്ടും. ഈ രണ്ട് പതിനഞ്ച് മുപ്പതാണ്, ശിഷ്ടം പൂജ്യം എന്ന് കിട്ടും. അതായത് മൂവായിരത്തി മുപ്പതിൽ ഇരുന്നൂറ്റി രണ്ട് പതിനഞ്ചാണുള്ളത്. അപ്പോൾ ഇവിടെ ഹരണം ചെയ്ത് കഴിഞ്ഞാൽ ഇരുന്നൂറ്റി രണ്ട് കിട്ടും. ഓക്കെ, ഇരുന്നൂറ്റി രണ്ട് പ്ലസ് പതിനഞ്ച് എന്ന് വരും. ഇരുന്നൂറ്റി രണ്ട് പതിനഞ്ച് കൂട്ടിയാൽ ഇരുന്നൂറ്റി പതിനേഴ് എന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഉത്തരം ഇരുന്നൂറ്റി പതിനേഴാണ്. ഓക്കെ,
അടുത്ത ചോദ്യം, രണ്ട് സംഖ്യകളുടെ ലസാഗു നൂറ്റി എൺപതും ഉസാഘ പതിനെട്ടും സംഖ്യകളിലൊന്ന് അൻപത്തി നാലുമായാൽ മറ്റേ സംഖ്യ ഏതാണ്? ഓക്കെ, രണ്ട് സംഖ്യേൻ്റെ ലസാഗു നൂറ്റി എൺപതാണ്, ഉസാഘ പതിനെട്ടാണ്. ഒരു സംഖ്യ എന്നുള്ളത് അൻപത്തി നാലാണെങ്കിൽ മറ്റേ സംഖ്യ ഏതാണ് എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ,
ഇവിടെ ലസാഗു എൽ സി എം എന്ന് പറഞ്ഞാൽ നൂറ്റി എൺപതാണ്, ഉസാഗ എച്ച് സി എഫ് എന്ന് പറഞ്ഞാൽ പതിനെട്ടാണ്. രണ്ട് സംഖ്യൻ്റെ ലസാഗു ഉസാഗയാണ് പറയുന്നത്. അപ്പോൾ ഈ രണ്ട് സംഖ്യ എന്ന് പറയുമ്പോൾ അതിലൊരു സംഖ്യ അൻപത്തിനാലാണ്, അതിന് മറ്റേ സംഖ്യയാണ് കാണേണ്ടത്. അപ്പോൾ ഈ സംഖ്യകളും അതുപോലെ ലസാഗു ഉസാഗ എന്നിവ എല്ലാം കൂടി വരുന്ന ഒരു സമവാക്യമുണ്ട്. അതായത് ഈ ലസാഗു എൽ സി എം ഇൻറ്റു ഉസാഗ H C F, L C M into H C F is equal to A into B ആണ്. ഇതൊരു സമവാക്യമാണ്. ഇതിൽ നമുക്ക് ഏത് വേണമെങ്കിലും കണ്ടുപിടിക്കാം. ഇപ്പോൾ എൽ സി എമ്മിൻ്റെ അവിടെ ഞാൻ നൂറ്റി എൺപത് എന്ന് എഴുതാണ്. എൽ സി എമ്മിൻ്റെ അവിടെ നൂറ്റി എൺപത് എന്ന് എഴുതി, ഇൻറ്റു എച്ച് സി എഫിൻ്റെ അവിടെ ഞാൻ പതിനെട്ട് എന്ന് എഴുതി. ഓക്കെ, പതിനെട്ട് is equal to A into B. A into B എന്ന് പറഞ്ഞാൽ അൻപത്തി നാലുമാണ്. ഇനി ഇതിലിപ്പോൾ എ മാത്രമേ കിട്ടാത്തുള്ളൂ, ബാക്കി എല്ലാം ഉണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്റ്റെപ്പിൽ എന്ത് ചെയ്യാം, നൂറ്റി എൺപത് ഇൻറ്റു പതിനെട്ട്, അതായത് പതിനെട്ട് ഇൻറ്റു പതിനെട്ട് മുന്നൂറ്റി ഇരുപത്തി നാലാണ്. മുന്നൂറ്റി ഇരുപത്തിനാല് ഒരു സീറോ ഉണ്ടാവും. ഓക്കെ, ഈ അതേപോലെ എ ഇൻറ്റു അൻപത്തി നാലുണ്ടാവും. ഇനി എനിക്ക് എ ആണ് കാണേണ്ടത്. അപ്പോൾ അൻപത്തി നാലിനെ ഞാൻ സമത്തിൻ്റെ പുറത്തേക്ക് മാറ്റുകയാണ്. അപ്പോൾ ഗുണിക്കണം എന്നുള്ളത് ഹരിക്കലാവും. മുന്നൂറ്റി ഇരുപത്തി നാല് ഡിവൈഡഡ് ബൈ അൻപത്തി നാല് എന്നാണ് വരിക. ഓക്കെ, സമം എ. മുന്നൂറ്റി ഇരുപത്തിനാല് എത്ര അൻപത്തിനാലുണ്ട് വെച്ചാൽ ആറാണ്, പിന്നെ പൂജ്യം ഉണ്ടാവും. അപ്പോൾ അറുപതെന്ന് കിട്ടും. ഓക്കെ, അപ്പോൾ ഇവിടെ എ രണ്ടാമത്തെ സംഖ്യ എന്ന് പറയുന്നത് അറുപതാണ്. അറുപതിൻ്റെയും അൻപത്തിനാലിൻ്റെയും ലസാഗുവാണ് നൂറ്റി അൻപത്. അറുപതിൻ്റെയും അൻപത്തിനാലിൻ്റെയും ഉസാഗയാണ് പതിനെട്ട് എന്ന് പറയുന്നത്. ഓക്കെ,
ഓക്കെ, അടുത്ത ചോദ്യം, ചെറുതേത്? നാല് ഭിന്നസംഖ്യകൾ തന്നിട്ടുണ്ട്. ഏഴ് ബൈ പതിനൊന്ന്, എട്ട് ബൈ പതിമൂന്ന്, രണ്ട് ബൈ മൂന്ന്, അഞ്ച് ബൈ എട്ട്. ഇതിൽ ചെറിയ ഭിന്നസംഖ്യ ഏതാണ്? ഓക്കെ,
ഇവിടെ ചെറിയ ഭിന്നസംഖ്യ ഏതാണെന്നാണ് കണ്ടെത്തേണ്ടത്. ആദ്യത്തേത് ഏഴ് ബൈ പതിനൊന്നാണ്. അതിനെ ജസ്റ്റ് ഒന്ന് എഴുപത് ബൈ പതിനൊന്ന്, എഴുപത് ഹരിക്കണം പതിനൊന്ന് എന്നുള്ളത് ചെയ്യാം. എഴുപതിൽ എത്ര പതിനൊന്നുണ്ട്? ആറെണ്ണം. ആറ് പതിനൊന്ന് അറുപത്തി ആറാണ്. ശിഷ്ടം നാല് കിട്ടും. ഓക്കെ, ഒരു പോയിൻ്റ് ഇടുക, ഒരു പൂജ്യം ഇടാം. അതേപോലെ ഇവിടെ മൂന്ന് കിട്ടും. മൂന്ന് പതിനൊന്ന് മുപ്പത്തി മൂന്നാണ്. ശിഷ്ടം ഏഴ് കിട്ടും. ജസ്റ്റ് ഒരു ആറ് പോയിൻറ്റ് മൂന്ന് എന്നുള്ള രീതിയിലാണ് കിട്ടുന്നത്. ഇനി അടുത്തത് എട്ട് ബൈ പതിമൂന്ന്. അതിനെ നമുക്ക് എന്ത് ചെയ്യാം? എൺപതാക്കാം. എൺപതാക്കാം. എൺപത് ബൈ പതിമൂന്ന് ചെയ്യാം. അപ്പോൾ എൺപതിൽ എത്ര പതിമൂന്നുണ്ടാവും? എൺപതിൽ ഏഴെണ്ണുണ്ട്, സോറി ആറ് പതിമൂന്നുണ്ട്. ആറ് പതിമൂന്ന് എന്ന് പറഞ്ഞാൽ എഴുപത്തി എട്ടാണ്. ഇഷ്ടം രണ്ട് വരും. ആറ് ഒരു പോയിൻ്റ് ഇടുക, പൂജ്യം ഇടുക. ഇരുപതിൽ ഒന്ന്, ഒരു പതിമൂന്ന് പതിമൂന്ന്, ശിഷ്ടം ശിഷ്ടം ഏഴ് കിട്ടും. ഇങ്ങനെ കിട്ടുന്നത്. ഇനി അടുത്തത് രണ്ട് ബൈ മൂന്ന്. ഓക്കെ, അതിന് ഇരുപതാക്കുക, രണ്ടിനെ ഇരുപതാക്കുക, ഒരു പൂജ്യം കൊടുക്കുക. അങ്ങനെ ഇരുപത് ഹരിക്കണം മൂന്ന്, ആറ് കിട്ടും. ആറ് മൂന്ന് പതിനെട്ടാണ്. ശിഷ്ടം രണ്ട് കിട്ടും. ഓക്കെ, രണ്ടിന് ശിഷ്ടം ഒരു പൂജ്യം കൊടുത്താൽ ഇരുപത്, ഇരുപതിൽ എത്ര മൂന്നുണ്ട്? വീണ്ടും ആറ്, ആറ് മൂന്ന് പതിനെട്ട്, വീണ്ടും ശിഷ്ടം രണ്ട്. അപ്പോൾ ഇങ്ങനെ ആറ് ആറ് അങ്ങനെയാണ് പോവുക. ഇനി അടുത്തത് അഞ്ച് ബൈ എട്ട്, അതിന് അൻപതാക്കുക. അൻപത് ഹരിക്കണം എട്ട് ചെയ്യുക. അൻപതിൽ എത്ര എട്ടുണ്ട്? ആറ്. ആറ് എട്ട് നാൽപ്പത്തി എട്ടാണ്. ഇഷ്ടം രണ്ട് വരും. രണ്ടിൽ ഒരു പൂജ്യം ഇടാം, പോയിൻ്റ് ഇടാം. ഇരുപതിൽ എത്ര എട്ട് എട്ടുണ്ട്? രണ്ടാണ്. രണ്ടെട്ട് പതിനാറാണ്. ശിഷ്ടം നാല് വരുന്നുണ്ട്. നാൽപ്പതിൽ എത്ര എട്ടുണ്ട്? അഞ്ചാണ്. അഞ്ച് എട്ട് നാൽപ്പതാണ്. ഈ ഒരു രീതിയിലാണ് വരുന്നത്. ഇതിൽ ഏറ്റവും ചെറുത് ഏതാണ്? ചെറുത് ആറ് പോയിൻറ്റ് ഒന്നാണ് ഏറ്റവും ചെറുത് അല്ലേ? അപ്പോൾ ഇവിടെ ഏറ്റവും ചെറിയ ഭിന്നസംഖ്യ എന്ന് പറയുന്നത് എട്ട് ബൈ പതിമൂന്നായിരിക്കും. ഓക്കെ, എട്ട് ബൈ പതിമൂന്നാണ് ഇവിടുത്തെ ഉത്തരം.
അടുത്ത ചോദ്യം, അഞ്ച് ബൈ ആറ് പോയിൻറ്റ് രണ്ട് അഞ്ച് സമം പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴായാൽ അഞ്ച് ബൈ ആറ് ആറ് രണ്ട് അഞ്ചിൻ്റെ വില എത്രയായിരിക്കും? ഓക്കെ,
ഇവിടെ അഞ്ച് ബൈ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് എന്ന് ചെയ്ത് കഴിഞ്ഞാൽ പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴാണ് കിട്ടുന്നത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ബൈ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തി അഞ്ച് എത്രയാണ് കിട്ടുക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ച് അതെങ്ങനെയാണ് ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാക്കുക? അതായത് എന്തുകൊണ്ട് ഗുണിച്ചാലാണ് അത് കിട്ടുക? ഓക്കെ, അതായത് ഇപ്പോൾ ആറ് ആറിനെ ആയിരം കൊണ്ട് ഗുണിച്ചാൽ ആറായിരം ആവുക. അതേപോലെ ആറായിരത്തി സോറി ആറ് പോയിൻറ്റ് ആറ് രണ്ട് അഞ്ചിന് നമ്മൾ ജസ്റ്റ് ഒന്ന് ആയിരം കൊണ്ട് ഗുണിച്ച് കഴിഞ്ഞാൽ ഈ പോയിൻറ്റ് മൂന്ന് സ്ഥാനം നീങ്ങുമല്ലോ അല്ലേ? അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടും. അതായത് അവിടെ ആയിരം കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ നമുക്ക് നമുക്ക് എന്താണോ വേണ്ടത്, ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാണല്ലോ വേണ്ടത്, അപ്പോൾ അത് കിട്ടും. അതായത് ആയിരം കൊണ്ട് ഗുണിക്കുകയാണ് ചെയ്യേണ്ടത്.
അപ്പോൾ അതേപോലെ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ ഇപ്പോൾ ഓൾറെഡി ഉത്തരം എത്രയാണ് അവിടെ മുകളിൽ? പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴാണ് ഉത്തരം. അത് അഞ്ച് ബൈ ആറ് പോയിൻറ്റ് ആറ് രണ്ട് ആറ് രണ്ട് അഞ്ച് ചെയ്യുമ്പോൾ കിട്ടുന്നതാണ്. നമ്മളവിടെ ഡിനോമിനേറ്ററിൽ ഒരു ആയിരം കൊണ്ട് ഗുണിക്കുകയാണ്. അപ്പോൾ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ചാവും. അതേപോലെ നമ്മൾ ഇവിടെ ഉത്തരത്തിൻ്റെ ഡിനോമിനേറ്ററിലും ഒരു ആയിരം വരണം. അങ്ങനെ തന്നെ ഓക്കെ ഓക്കെ ഇനി നമുക്ക് അഞ്ച് ബൈ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഇവിടെ ഈ ഇത് ചെയ്താൽ മതി. പൂജ്യം പോയിൻറ്റ് ഏഴ് അഞ്ച് നാല് ഏഴ് ഡിവൈഡ് ബൈ ആയിരം അത് ചെയ്താൽ മതി. അത് ആയിരം കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ മൂന്ന് പോയിൻറ്റ് സോറി മൂന്ന് സ്ഥാനം നീങ്ങാണ് ചെയ്യുക. പോയിൻറ്റ് മൂന്ന് സ്ഥാനം നീങ്ങും. അതായത് ഓൾറെഡി ഉത്തരം എത്രയാണ്? ഏഴ് അഞ്ച് നാല് ഏഴ് എന്ന് വരുന്നുണ്ടല്ലോ. ഇതിൻ്റെ മൂന്ന് സ്ഥാനം ഇനി നീങ്ങും. അതായത് ഒന്ന് രണ്ട് മൂന്ന് സ്ഥാനം നീങ്ങും. ഈ ഒരു പോയിൻ്റ് ഇടുക സീറോ, അതായത് സീറോ പോയിൻറ്റ് മൂന്ന് പൂജ്യം പിന്നെ ഏഴ് അഞ്ച് നാല് ഏഴ്. ഇതാണ് അഞ്ച് ബൈ ആറായിരത്തി അറുന്നൂറ്റി ഇരുപത്തഞ്ച് ഹരിച്ചാൽ കിട്ടുന്ന ഉത്തരം. ഓക്കെ ഓക്കെ അടുത്ത ചോദ്യം റൂട്ട് ഓഫ് ഒന്ന് മുപ്പത്തി ആറ് ബൈ അറുപത്തി നാല് ഇത് ചെയ്ത് കഴിഞ്ഞാൽ എത്രയാണ് ഉത്തരം കിട്ടുക? ഓക്കെ, ഈ ഒരു ചോദ്യത്തിൽ ഒന്ന് മുപ്പത്തി ആറ് ബൈ അറുപത്തിനാല് ഇതിൻ്റെ സ്ക്വയർ റൂട്ട് എന്താണ് വരിക എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഇതൊരു മിശ്രഭിന്നാണ്. അപ്പോൾ അതായത് ഒന്ന് പ്ലസ് മുപ്പത്തി ആറ് ബൈ അറുപത്തിനാലാണിത്. അപ്പോൾ ഇതിനെ നമ്മളൊന്ന് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്യണം ആദ്യം. ഓക്കെ, അതായത് ഒന്ന് ഇൻറ്റു അറുപത്തിനാല് അറുപത്തി നാല് പ്ലസ് പിന്നെ മുപ്പത്തി ആറ് ബൈ അറുപത്തിനാല്. ക്രോസ് മൾട്ടിപ്ലൈ എങ്ങനെയാണ് ചെയ്യുക? ഇനി അത് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ് ബൈ അറുപത്തി നാല് എന്ന് കിട്ടും. ഇനി സ്ക്വയർ റൂട്ട് നൂറിനും സ്ക്വയർ റൂട്ട് വേണം, അതേപോലെ അറുപത്തിനാലും വേണം. അപ്പോൾ നമുക്ക് എന്ന് വെച്ചാൽ റൂട്ട് ഓഫ് നൂറ് അത് മുകളിൽ എഴുതാം, ബൈ അറുപത്തിനാല് ഇതാ എഴുതാം. ഓക്കെ, ഇങ്ങനെ ചെയ്യാം. ഇനി നൂറിൻ്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? പത്താണ്. അറുപത്തിനാലിൻ്റെ സ്ക്വയർ റൂട്ട് എത്രയാണ്? എട്ടാണ്. ഇപ്പോൾ പത്ത് ബൈ എട്ട് എന്ന് വരും. ഇതിനൊന്ന് ചെറുതായി കഴിഞ്ഞാൽ അഞ്ച് ബൈ നാല് എന്ന് എഴുതാം. ഓക്കെ, അപ്പോൾ ഇവിടെ ഈ ഒരു റൂട്ട് ഓഫ് ഒന്ന് പ്ലസ് മുപ്പത്തി ആറ് ബൈ അറുപത്തി നാല് എന്നുള്ളതിൻ്റെ ഉത്തരം അഞ്ച് ബൈ നാല് എന്നാണ് കിട്ടുക. ഓക്കെ, ഇവിടെ ഉത്തരം അഞ്ച് ബൈ നാല് കിട്ടി. പക്ഷേ ഓപ്ഷനിൽ അഞ്ച് ബൈ നാലില്ല. അതായത് ഇതിനെ നമുക്ക് ഇനി വീണ്ടും മാറ്റി എഴുതാൻ പറ്റും. അതായത് അഞ്ച് ബൈ നാലല്ലേ, അഞ്ച് ബൈ നാല് എന്ന് പറഞ്ഞാൽ അഞ്ച് ഹരിക്കണം നാലാണ്. അഞ്ച് ഹരിക്കണം നാല് എത്രയാണ്? അഞ്ചിൽ എത്ര നാലുണ്ട്? ഒന്ന്, ഒരു നാല് നാല്, ശിഷ്ടം ഒന്ന് എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്ത് ചെയ്യും? ഒന്നിൽ എത്ര നാലുണ്ട് അല്ലേ? അതായത് ഒന്ന് ഹരിക്കണം നാലാണ് ചെയ്യുക. അപ്പോൾ നമുക്കിവിടെ ഉത്തരം കിട്ടിയത് എത്രയാണ്? ഉത്തരം ഒന്നാണ് കിട്ടിയത്. പിന്നെ എന്താ ഉള്ളത്? ശിഷ്ടം ഒന്നുണ്ട് അല്ലേ? ഇനി നമ്മൾ എന്താണ് ചെയ്യുക? അടുത്ത ഒന്ന് ഹരിക്കണം നാല്, ഒന്നിൽ എത്ര നാലുണ്ട് നോക്കുമ്പോൾ അതായത് ഒന്ന് ബൈ നാലാണ് ഇനി ചെയ്യുക അല്ലേ? അപ്പോൾ ശിഷ്ടം ഒന്നുണ്ട്, പിന്നെ ഒരു ഒന്ന്, പിന്നെ ബൈ നാലാണ് നമ്മൾ ചെയ്യുക. അതായത് ഒന്ന് ബൈ നാലാണ് ഇനി ചെയ്യാനുള്ളത്.
ഓക്കെ, അതായത് നമുക്ക് ഉത്തരം ഒന്ന് കിട്ടി, പിന്നെ ബാക്കി ശിഷ്ടം ഒന്നുണ്ടാവും. ആ ഒന്നിനെ നമ്മൾ വീണ്ടും എന്ത് ചെയ്യും? നാലുകൊണ്ട് ഹരിക്കാൻ നോക്കുമല്ലോ അല്ലേ? അതായത് ഒന്ന് ബൈ നാലാണ് പിന്നെ ബാക്കി ഉണ്ടാവുക. അപ്പോൾ ഒന്ന് ഒന്ന് ബൈ നാലാണ് ഈ അഞ്ച് ബൈ നാലിൻ്റെ മിശ്രഭിന്നമായിട്ട് വരിക. അപ്പോൾ ഈ ഒന്ന് ഒന്ന് ബൈ നാല് ഓപ്ഷനിലുണ്ട്. അപ്പോൾ ഉത്തരം ഒന്ന് ഒന്ന് ബൈ നാലാണ്, അതായത് ഒന്നേ കാല്. ഓക്കെ ഓക്കെ ഗായ്സ്, അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്കിനി വീണ്ടും കാണാം. എല്ലാവർക്കും thanks.